ഭാരതരി
കുറ്റിപ്പുറത്തും കൊടുത്തിന് മലപ്പുറത്ത്.
മലപ്പുറത്ത് പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ എന്റെ വീട്ടിനടുത്ത് പള്ളിക്കുന്ന് ഭാരതരി 10,000 കിലോ ആയിട്ടൊരു ലോഡ് വന്നു. 2 മണിക്കൂർ കൊണ്ട് വിറ്റ് കഴിഞ്ഞു. ഭാരതരി ഇന്ത്യയിലാകെ ഇതൊരു സാമ്പിൾ പ്രൊജക്റ്റാണ്. അതായത് ഭാരത് അരിയുടെ പിന്നിൽ ഒരു വലിയ രാഷ്ട്രീയ നയമുണ്ട്. ഒരുപക്ഷെ നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച കാർഷിക നയം ചില അനാവശ്യ സമരത്തിന്റെ ഫലമായി തൽക്കാലത്തേക്ക് മാറ്റിവെക്കേണ്ടി വന്നു. എന്താണ് ഭാരത് അരി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കൃഷിക്കാരിൽ നിന്ന് നല്ല വില കൊടുത്ത് വാങ്ങിക്കുക, എന്നിട്ട് ഉപഭോക്താവിനെ എത്തിക്കുക നല്ല വിലക്ക്, കുറഞ്ഞ വിലക്ക്. അപ്പം ഇടത്തട്ടുകാരില്ലാത്ത ഒരു കാർഷിക മേഖല സൃഷ്ടിക്കണമെന്നാണ് നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ള കാർഷിക നയത്തിന്റെ രത്നച്ചുരുക്കം. അതിന്റെ ഒരു ചെറിയ സാമ്പിൾ ആണ് ഈ ഭാരതരി.